എടീ, എന്നെ കുരുതി കൊടുക്കാൻ നീ അന്യനൊരുത്തിന് വാതിൽ തുറന്നു കൊടുത്തില്ലേ?
ഞാൻ എന്ത് ചെയ്യും പിന്നെ?
ആണുങ്ങളില്ലാത്ത വീട്ടിൽ കടക്കരുതെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്ന ഫയലും റെക്കോർഡും എടുത്തുകൊണ്ട് പോകുന്നത് നീ നോക്കി നിന്നില്ലേ?
സെർച്ച് വാറണ്ടുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ കടന്നു വരുമ്പോ പിന്നെ
പരവതാനി വിരിച്ച് താലപ്പൊലി എടുത്ത് സ്വീകരിക്കാമായിരുന്നു. അറ്റ്ലീസ്റ്റ് നീ എനിക്കൊന്ന് ഫോൺ ചെയ്തു.
പലതവണ ശ്രമിച്ചതാ, കിട്ടണ്ടേ?
കിട്ടില്ല. വന്നത് പോലീസ് ഓഫീസർ മാത്രമല്ലല്ലോ, കാമുകനല്ലേ?
അനാവശ്യം പറയരുത്.
മോളെ, അനാവശ്യം. ഈ വീട്ടിൽ ഫയലും റെക്കോർഡും മാത്രമല്ല, നിന്നെയും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ഞാനില്ലാത്തപ്പോൾ അവൻ ഇനിയും കടന്നു വന്നാൽ നീ അതിനും വാതിൽ തുറന്നു കൊടുക്കുമല്ലോ.
അതെ, തുറന്നു കൊടുക്കും.
എന്താണ് നീ പറഞ്ഞത്?
ഇനി തൊട്ടുപോകരുതന്നെ. എന്താ നിങ്ങൾ കരുതിയത്? എന്നും കാൽക്കൈയിലിട്ട് ചവിട്ടി അരയ്ക്കാമെന്നോ? സഹിക്കാവുന്നതിലേറെ ഞാൻ സഹിച്ചു, ഇനി വയ്യ. തരം കിട്ടിയാൽ അന്യപുരുഷന് വാതിൽ തുറന്നു കൊടുക്കുന്നവളാണ് സ്വന്തം ഭാര്യ എന്ന് കരുതുന്ന നിങ്ങൾ. ആണാണെങ്കിൽ എന്നെ അടിച്ചിറക്കണം. അതിനുള്ള നട്ടെല്ല് നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങാം.
എടീ,
മതി, മനസ്സില്ല എനിക്കിനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ. മടുത്തു. ജ്യോതി, ഇയാൾക്കെന്താ ഇവിടെ കാര്യം? ഇതിവിടെ ആര് കൊണ്ടുവന്നു? ബെന്നി. എടുത്തോണ്ട് പോടോ.
കൊണ്ടുപോകാനല്ല, ഞാനിത് ജ്യോതിക്ക് പ്രസന്റേഷനായി കൊടുത്തതാ.
തന്റെ പ്രസന്റേഷൻ. ചേച്ചി, ബെന്നി അവമാനിക്കരുത്. ഞാൻ വിളിച്ചിട്ട് എന്റെ ഗസ്റ്റ് ആയിട്ടാ ബെന്നി വന്നിരിക്കുന്നത്. ആണോ? എങ്കിലും ഉപചരിക്കണമല്ലോ. അത് ഞാനാകാം. ഞാനല്ലേ ഗൃഹനാഥ. നീ അകത്ത് പോ. ജ്യോതി, നിന്നോടകത്ത് പോകാനാ പറഞ്ഞത്. എനിക്ക് ഇയാളോട് അല്പം സംസാരിക്കാനുണ്ട്. ഇത്രയും വലിയൊരു സമ്മാനം എന്റെ അനിയത്തിക്ക് കൊടുക്കാൻ മാത്രം നീ അവളും തമ്മിലുള്ള ബന്ധം?
ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
എടോ, വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന സ്നേഹം പുരുഷന്, നിന്നെപ്പോലൊരു പണക്കാരന്റെ മകന് വലിയൊരു ക്രെഡിറ്റാണ്. ആ സ്നേഹം വിറ്റ് ജീവിക്കാൻ എന്റെ അനിയത്തിയെ ഞാൻ വിട്ടുതരില്ല. അതിനുവേണ്ടിയല്ല ഞാൻ അവളെ വളർത്തുന്നത്.
ചേച്ചി,
കാര്യം കാണാനാണെങ്കിൽ ഈ പാവം പെണ്ണെന്തിന്? ഞാനല്ല ബെറ്റർ ചോയ്സ്.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചാണ്. ജ്യോതി ആ നിലയ്ക്കല്ല ഞാൻ ഇഷ്ടപ്പെടുന്നത്.
പിന്നെ വിൻസെന്റ് മുതലാളിയുടെ മകൻ എന്റെ അനിയത്തിയെ കല്യാണം കഴിക്കുമെന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ,
നിന്റെ അപ്പൻ അതിനെ സമ്മതിക്കുമോ? നിന്റെ സമുദായം അത് അംഗീകരിക്കുമോ? അവരെയൊക്കെ എതിർത്തുകൊണ്ട് എന്റെ അനിയത്തെ സ്വീകരിക്കാനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടോ?
ഉണ്ട്.
എങ്കിലത് ആദ്യം നടക്കട്ടെ. ജ്യോതിയെ കാണുന്നതും ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതും എന്നിട്ട് മതി. മനസ്സിലായില്ലേ?
ഉവ്വ്, മനസ്സിലായി.
ഞാനോ പിഴച്ചവളാ. ഇനിയൊരു വീഴ്ച കൂടി താങ്ങാൻ ഈ പാവം കുടുംബത്തിന് കഴിയില്ല. ഞങ്ങളെ ഉപദ്രവിക്കരുത് ബെന്നി, പ്ലീസ്. അനിയൻ പോ.
മോനെ, നിനക്ക് പ്രായമായി. ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ആർക്കും നിന്നെ തടയാനാവില്ല. പക്ഷേ ഡാഡിയുടെ സമ്മതത്തോടെ ഈ കല്യാണം നടക്കുമെന്ന് നീ കരുതണ്ട. അവളുടെ ജാതിയും മതവും ഒന്നും എനിക്ക് പ്രശ്നമല്ല. എന്നാൽ സിറ്റിയിൽ അറിയപ്പെടുന്ന ഒരു വേശ്യാലയം എന്റെ മകന്റെ ബന്ധുവീടാകാൻ ഞാൻ സമ്മതിക്കില്ല.
ജ്യോതി വേശ്യല്ലേ ഡാഡി?
അവളുടെ ചേച്ചിയാണല്ലോ സീത. അവൾ ഏതെല്ലാം ഹോട്ടലുകളിൽ ആരുടെയെല്ലാം കൂടി അന്തിയിറങ്ങിയിട്ടുണ്ടെന്ന് കുറെയൊക്കെ എനിക്കും അറിയാം. വേണ്ട മോനെ, നമുക്കിത് കൊള്ളില്ല.
ഞാൻ തീരുമാനിച്ചതാണ്, വാക്കു കൊടുക്കുകയും ചെയ്തു. ഇനി ആരെതിർത്തിട്ടും കാര്യമില്ല. ജ്യോതി ഞാൻ കല്യാണം കഴിക്കും.
നീ ഒരു വിഡ്ഢിയാണടാ മോനെ. മുമ്പ് പോളിറ്റിക്സിനോടായിരുന്നു നിനക്ക് പ്രേമം, ഇതുപോലെ അവിടെയും നിനക്ക് പഴച്ചു. കൊള്ളാവുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എത്രയുണ്ട്. അതിലൊന്നിന്റെ യൂത്ത് ലീഡറായി ഒരു MLAയോ മന്ത്രിയോ ആകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്കെന്ത് അഭിമാനമായിരുന്നു. എന്നാൽ മനുഷ്യൻ കയറി ചെല്ലാൻ പറ്റാത്തിടത്താണ് നീ ചെന്ന് പെട്ടത്. നാട്ടിൽ കലാപമുണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ച ചില വിഡ്ഢികളുടെ കൂടെ. അതിൽ നിന്നും നിന്നെ വേർപെടുത്താൻ ഈ ഡാഡി എത്ര കഷ്ടപ്പെട്ടു, എത്ര ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് നിനക്കറിയാമോ?
അറിയാം. മകനെ രക്ഷിക്കാൻ അവന്റെ പാവം കൂട്ടുകാരനോട് നിങ്ങൾ കാണിച്ച ക്രൂരത എനിക്കറിയാം.
എന്ത് ക്രൂരത! എനിക്ക് ഭാര്യയില്ല, മറ്റു ബന്ധുക്കളുമില്ല. ആകപ്പാടെ ഉള്ളത് നീയൊരു മോനാണ്. നിന്നെ വഴിപഴപ്പിക്കുന്നവരെ എന്ത് കടുങ്കൈ ചെയ്തും ഞാൻ മാറ്റും. ഈ പെണ്ണുമായുള്ളതിന്റെ ബന്ധത്തിലും അത് തന്നെയായിരിക്കും സംഭവിക്കുക. അല്ലാതെ എന്റെ മകനെ എനിക്ക് കൊല്ലാനൊക്കൂ?
ഡാഡി,
എന്നെ കൊണ്ട് ഇനിയൊരു മഹാപാപം നീ ചെയ്യിക്കരുത്.
ഇല്ല, നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കില്ല.
ബെന്നി, മോനെ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് പോവും. ബെന്നി.
മന്ത്രിയുടെ കാറാ, അവന്റെ ഒടുക്കത്തെ സ്പീഡ്.
യെസ്,
മന്ത്രിയുടെ കാർ ഒരു ബൈക്കുമായി ആക്സിഡന്റ് ആയി.
എവിടെ വെച്ച്?
കളക്ടറേറ്റിനടുത്ത് വെച്ച്.
സീരിയസ് ആണോ?
യെസ് സർ, വണ്ടി നിർത്താതെ പോയി.
എന്നിട്ട് നിർത്താതെ പോയോ? സാർ, വഴിക്ക് വെച്ച് ഈ വണ്ടി ഒരു ബൈക്കുമായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായി.
യെസ്, അടുത്ത പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്തേക്കൂ.
ആ പയ്യന്റെ നില കുറച്ച് സീരിയസ് ആണ് സാർ.
ചത്തോ?
അറിയില്ല. ഏ മിസ്റ്റർ, ഒന്ന് ഇറങ്ങണം.
എന്തിനെ?
ഇറങ്ങണം മിസ്റ്റർ, പറയാം.
താനാരാ എന്നോട് കളിപ്പിക്കാൻ?
ഇറങ്ങാനല്ലോ പറഞ്ഞത്. കൊള്ള റാസ്കൽ.
Excuse me sir, guest ഹൗസിലേക്ക് സാറിന് പോലീസ് ജീപ്പിൽ പോവാം.
ജീപ്പിലോ?
സാറിന് നിയമം അറിയാമല്ലോ, ഈ വണ്ടി കസ്റ്റഡിയിൽ എടുക്കാണ്. Yes yes sir.
എന്ത് തോന്നിയാസോടോ താൻ കാണിച്ചത്? ഒരു മന്ത്രിയുടെ കാറ് തരാൻ താനാരാ? തനിക്ക് എന്ത് അധികാരം?
പൊതുനിയമം മന്ത്രിമാർക്കൊന്നും വേറിട്ടില്ലല്ലോ സർ. ഒരാളെ കാറടിച്ചു കൊന്നാൽ അവൻ മന്ത്രിയായാലും രാജാവായാലും.
നിർത്തണോ തന്റെ പ്രസംഗം? അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയാമോ?
അതെന്തോ ആവട്ടെ, കൃത്യമായി ജോലി ചെയ്യാൻ പോലീസുകാർ ഭയപ്പെടുന്നതുകൊണ്ടാണ് റോഡിൽ കൊടിയേറ്റ കാറുകളുടെ ഈ മരണപ്പാച്ചിൽ. അത് നിർത്തണം സർ.
നിർത്തും. മരണപ്പാച്ചിലല്ല, തന്റെ ഈ തോന്നിവാസം. ഓക്കെയുള്ളൂ.
എടീ, നീ എന്തിനിങ്ങോട്ട് വന്നു?
വിട്ടിത്തം പറയുന്നു. കുട്ടി പോയി കണ്ടോളൂ. പക്ഷേ ബോധമില്ലാതെ കിടക്കയാണ്, വിളിച്ചുപദ്രവിക്കരുത്. ഇവിടെ ഒരു സീനുണ്ടാക്കിയാൽ അതിന് നാണക്കേട് തനിക്കാ. നീ വാ. ആ വക്കീൽ പലതവണ വിളിച്ചു. സത്യരാജിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
സസ്പെൻഷനോ ഡിസ്മിസലോ വയ്യാഞ്ഞിട്ടല്ല, ഈ ഇഷ്യൂവിന്റെ പേരിൽ തന്നെ ശിക്ഷിച്ചാൽ അതൊരു കോൺട്രവേഴ്സിയാവും, മന്ത്രിയുടെ പ്രതിച്ഛായ ബാധിക്കും. അതുകൊണ്ട് നാട്ടുകാരെ ഭയന്ന് മന്ത്രി തന്നെ വിളിച്ച് പറഞ്ഞത് നടപടിയൊന്നും എടുക്കേണ്ടെന്ന്.
ഓ, അങ്ങേരുടെ ഒരു ദയ.
പക്ഷെ ട്രാഫിക്കിൽ തുടരാൻ കമ്മീഷണർ സമ്മതിക്കില്ല. നിന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് മാറ്റി.
എന്നെ അവിടെ തളച്ചിടാനാ?
കാണാം.
നിങ്ങളുടെ ഡാൻസ് ക്ലാസ് നിർത്തിയത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ്. ഉള്ള വരുമാനവും പോയില്ലേ? സാരമില്ല. പണക്കാരുടെ ആയുധമായിട്ടാ ഞാനിവിടെ ജീവിക്കുന്നത്. പണം എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങളെ ഞാൻ സഹായിക്കാം.
വേണ്ട, നിങ്ങളോട് ഒരു സഹായമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ, അത് മതി.
രാധയുടെ ഈ തന്റെ ഇടം I appreciate. ഞാനൊരു ആന്റി ഹീറോ ആണെങ്കിലും എന്നെ ആരാധിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. പക്ഷേ ചുണയുള്ള പെൺകുട്ടികളോടാണ് എനിക്കിഷ്ടം. രാധയെ പോലെ. നിൽക്കൂ, പറയട്ടെ.
കൈവിട്.
ജയിലിലെ ഇരുമ്പഴി വളയ്ക്കുന്ന ഈ കയ്യിൽ നിന്ന് കുതറി മാറാൻ പറ്റും.
എടോ, ഞാനൊന്ന് ഉറക്ക കരഞ്ഞാൽ നീ ആ ഇരുമ്പഴിക്കുള്ളിലാകും. അടുത്ത വീട് പോലീസ് ഓഫീസറുടേതാണെന്ന് ഓർത്തു.
വിടന്നെ. തന്റെ എല്ലാ നീതിത്തരങ്ങളും അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചതെന്ന് ആവർത്തിച്ച് പറയണ്ടല്ലോ. ആ ലക്ഷ്യം നേടാതെ ഈ ശരീരവും മനസ്സും തൊട്ടശുദ്ധമാക്കാൻ ഒരു പുരുഷനെയും ഞാൻ അനുവദിക്കില്ല. എന്റെ വ്രതമാണത്. മേലിൽ എന്നെ തൊട്ടാൽ തനിക്കൊരു കൊല കൂടി ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എനിക്ക്. സൂക്ഷിച്ചു.
നിന്നെ എനിക്കും വയ്യടി സഹിക്കാൻ.